ഭജഗോവിന്ദം എന്ന പ്രസിദ്ധമായ കൃതിയിൽ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. ഭജഗോവിന്ദം എന്ന് ആരംഭിക്കുന്നത് കൊണ്ടാണ് ഈ കൃതിക്ക് അങ്ങനെയൊരു പേര് പരക്കെ പറഞ്ഞു വരുന്നത്. ഇതിന് മോഹമുദ്ഗരം എന്ന് മൊത്തം പേരുണ്ട്. മൊത്തം പേരെന്ന് പറയാൻ കാരണം ഇതിൽ രണ്ട് ഭാഗങ്ങളാണ്, ദ്വാദശ മഞ്ജരികയും ചതുർദശ മഞ്ജരികയും. ചതുർദശ മഞ്ജരികയ്ക്ക് തന്നെ ചർപ്പട മഞ്ജരിക എന്നും പേരുണ്ട്. ചർപ്പടം എന്ന് പറഞ്ഞാൽ വഴിയോരത്ത് കിടക്കുന്ന കീറത്തുണികളാണ്. വഴിയോരത്ത് തന്നെ കിടക്കണമെന്നില്ല, കീറത്തുണി എന്നേ അർത്ഥമുള്ളൂ. ഇപ്പം കീറത്തുണികൾ ധരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ബാഹ്യമായിരിക്കുന്ന ശരീര സംസ്കാരത്തിലോ അല്ലെങ്കിൽ ആഡംബരത്തിലൊന്നും ചിന്തയില്ലാതെ വന്നു ചേർന്നതുകൊണ്ട് സന്തോഷമായി ജീവിക്കുന്ന ഒരു യതിയുടെ ചിത്രം വരച്ച് കാണിക്കുന്ന ഭാഗമായതുകൊണ്ട് അതിന് ചർപ്പട പഞ്ചരിക എന്നും പേര് വന്നു. വാസ്തവത്തിൽ ഈ രണ്ട് ഭാഗങ്ങളും ചേർന്നതാണ് ഭജഗോവിന്ദം എന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ പ്രസിദ്ധമായ പേര് മോഹമുദ്ഗരം എന്നാണ്. മോഹത്തിന് മുദ്ഗരമായത്. മുദ്ഗരം ആയുധവിശേഷമാണല്ലോ. ലോഹം കൊണ്ടുണ്ടാക്കിയ കൂർത്ത അനേക മുള്ളുകൾ അറ്റത്തുള്ള വലിയ ഭാരിച്ച ദണ്ഡമാണ് യുദ്ധത്തിന് വിനിയോഗിക്കുന്ന. അതുകൊണ്ട് അടി കിട്ടിയാൽ ചത്തുപോയത് തന്നെ. ഇതുപോലെ മോഹം മഹാമോഹത്തെ നശിപ്പിക്കുന്ന മുദ്ഗരമാണിത്. മോഹത്തെ നശിപ്പിക്കുന്നതിനുള്ള സൂക്ഷ്മ വിചാരത്തിലേക്കാണ് നമ്മളെ നാലാം ശ്ലോകം ആനയിക്കുന്നത്. മോഹഗ്രസ്തരായിട്ടാണല്ലോ ഈ സംസാരത്തിൽ നമ്മൾ ഉഴറുന്നത്. ആര് ഞാനെന്നറിയാതെ, എന്ത് ഗ്രാഹ്യം എന്ത് ത്യാജ്യമെന്നറിയാതെ ഉഴറുന്ന മുഗ്ധാവസ്ഥ. ആ മോഹത്തെ നശിപ്പിക്കുന്നതിനുള്ള ചില വിചാര പ്രക്രിയകളാണ് ഇവിടെ പറയുന്നത്. നോക്കൂ, കാത്തേ കാന്ത കസ്തേ പുത്രഃ അയം സംസാരഃ അതീവ വിചിത്രഃ കസ്യത്വം കഹത്വം കുതഃ യതിദം തത്വം ചിന്തയ ഭ്രാത. ഹേ ഭ്രാതഃ, അല്ലയോ സഹോദര, നമ്മളെ വിളിക്കുകയാണ്. സഹോദര എന്നുള്ള വിളി വളരെ സ്നേഹത്തോടു കൂടിയാണ്. ഗുരുനാഥനാണ് വിളിക്കുന്നത്. എങ്കിൽ തന്നെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മിൽ സൂക്ഷ്മമായ വിചാരം ജനിപ്പിക്കുന്നതിനുള്ള പ്രേമപൂർണമായ സംബോധനയാണ് ഭ്രാതഃ. ഇദം തത്വം യത് തത് ചിന്തയ. ഈ തത്വം യാതൊന്നാണോ അത് ചിന്തിക്കൂ നീ. ഇവിടെ പാഠഭേദമുണ്ട്. തത്വം ചിന്തയ തദിഹ ഭ്രാതഃ എന്ന്. അല്ലയോ സഹോദര, ഇഹ ഇവിടെ ഇവിടെ നീ വന്നുവല്ലോ ഈ മനുഷ്യലോകത്തിൽ വിവേകശാലിയായിട്ട്, അളവറ്റ കാര്യത്തിലൂടെ കാരണത്തെ കണ്ടെത്താനുള്ള ധിഷണാ വൈഭവത്തോടു കൂടിയിട്ട് നീ ഇവിടെ മനുഷ്യനായി ജനിച്ചല്ലോ. ആണ് ഇഹ. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഈ തത്വം നീ ചിന്തിക്കൂ. എന്താ ചിന്തിക്കേണ്ടത്? കാതേ കാന്ത, ആരാണ് നിന്റെ കാന്ത? കാന്ത എന്നുള്ളതിന് പത്നി എന്ന് സാമാന്യാർത്ഥം എടുക്കാം. നിന്റെ പത്നി ആരാണ്? ഇതെൻ്റെ പത്നിയാണ്, ഇതെൻ്റെ പതിയാണ് എന്നിത്യാദി വ്യവഹാരത്തിലാണ്, അത് തന്നെ താതാത്മ്യപ്പെട്ടാണ് നീ കഴിയുന്നത്. ഒരു നിമിഷം ചിന്തിക്കാനാണ് പറയുന്നത്. ആരാണ് നിൻ്റെ പത്നി? ഈ സ്ഥൂല ശരീരമാണോ? അല്ല അതിനപ്പുറത്തെന്തെങ്കിലുമാണോ? ഇനി എൻ്റെ പത്നി എൻ്റെ പതി എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അത് വ്യാവഹാരികമായി ധാർമ്മികമായ തലത്തിൽ ശരിയാണ്, അല്ലെന്ന് പറയുന്നില്ല. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് ധർമ്മം അനിവാര്യമാണ്. ധർമ്മമാണ് പ്രപഞ്ച വ്യവസ്ഥ. ആ തലത്തിൽ പതി പത്നി തുടങ്ങിയ എല്ലാ ബന്ധങ്ങളുമുണ്ട്. അതിനെയെല്ലാം നമ്മൾ മാനിക്കുകയും വേണം. എന്നാൽ അതേ സമയത്ത് അതല്ല പാരമാർത്ഥികമെന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാവേണ്ടതാണ്. ആരാണ് നിൻ്റെ പത്നി? ഒരു കടലാസിൽ ഒപ്പിട്ട സമയത്ത് അതെൻ്റെ പത്നിയായി. മറ്റൊരു കടലാസിൽ ഒപ്പിട്ട സമയത്ത് അതെൻ്റെ മുൻ പത്നിയായി. ആദ്യം ഒപ്പിട്ടത് വിവാഹത്തിൻ്റെ കരാറാണ്. രണ്ടാമത് ഒപ്പിട്ടതോ വിവാഹമോചനത്തിൻ്റെ കരാറാണ്. രണ്ടും കടലാസുകൾ മാത്രം, അതിലിട്ടതോ കയ്യൊപ്പ് മാത്രം. പക്ഷെ ഒരു കയ്യൊപ്പ് വീണപ്പോഴത്തേക്ക് ഒരാളെൻ്റെ പത്നിയായി, മറ്റൊരു കയ്യൊപ്പ് വീണപ്പോഴത്തേക്ക് അയാൾ മുൻ പത്നിയായി. ഇനി മറ്റൊരാളെൻ്റെ പത്നിയാകാം. അല്ലെങ്കിൽ ഒരു മാല കഴുത്തിൽ ചാർത്തിയപ്പോഴത്തേക്ക് പത്നിയായി. അല്ല, സ്നേഹബന്ധത്താലാണ് പത്നി എന്ന് പറഞ്ഞാൽ അത്രയോ അതിലധികമോ സ്നേഹം മറ്റൊരാളോടുണ്ടെങ്കിലും അത് പത്നിയാവുന്നില്ല. കാൽപ്പനികമായ പ്രപഞ്ചത്തിൽ ഇതൊക്കെ അനിവാര്യമാണ്. പതി പത്നി ബന്ധമൊക്കെ ആവശ്യമാണ്, കുടുംബം അനിവാര്യമാണ്, വേണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷേ അതെല്ലാം അനുവർത്തിച്ച് കഴിയുമ്പോഴും ഇതല്ല പരമാർത്ഥം എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. കാത്തേ കാന്ത, വിചാരത്തിന് വേണ്ടി ചോദിക്കുകയാണ്. കസ്തേ പുത്രഹ, നിൻ്റെ പുത്രനാരാണ്? പുത്രൻ എന്നുള്ളത് പുത്രൻ പുത്രി രണ്ടർത്ഥത്തിൽ കൊടുക്കാം, ഏത് ലിംഗമോ ആകട്ടെ. നിൻ്റെ മകൻ അഥവാ മകള് ആരാണ് നിൻ്റെ മക്കൾ? മക്കളെ പരിപാലിക്കണം, പരിലാളിക്കണം, അവർക്ക് വളരാനുള്ള ജീവിത സാഹചര്യം നൽകണം, ഇതൊക്കെ വേണ്ടതാണ്. പക്ഷെ അതേ സമയത്ത് മക്കളെന്നുള്ള താതാത്മ്യം, മക്കളെന്നുള്ള കെട്ടുപാട്, അതിനാൽ ബന്ധിക്കപ്പെട്ടിട്ട് നീ ഇവിടെ കഴിയുമ്പോൾ എന്താണ് അതിൽ അർത്ഥമുള്ളത്? ഇവിടെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകളെന്നാണ് പറയുന്നത്. ആരാണ് നിൻ്റെ മകൻ അഥവാ മകൾ? അതൊരു താതാത്മ്യ സംഘമെന്നല്ലാതെ അതിൽ കവിഞ്ഞ് എന്ത് പറയാനൊക്കും? സൂക്ഷ്മമായി ചിന്തിക്കുക. അതുപോലെ തന്നെയാണ് പറയുന്നത് അയം സംസാരഃ അതീവ വിചിത്രഃ. ഈ സംസാരം അതീവ വിചിത്രമാണ് സഹോദര. കൽപ്പനകൾക്ക് മുകളിൽ കൽപ്പനകൾ കെട്ടിവെച്ച് ഉണ്ടാക്കിയ ഒന്നാണ് ഈ സംസാരം. സ്വബോധം ഇല്ലാത്തതുകൊണ്ടുള്ള കൽപ്പനകൾ. അതിനെക്കുറിച്ച് കൂടുതൽ വിചാരം ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. അവയെ നമുക്ക് അടുത്ത പ്രാവശ്യം ക്രമമായി ശ്രദ്ധിക്കാം.
Sandhyadeepam.